Hello, welcome back to Eve's Talks. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ജോഷി ചേച്ചി. ജോഷി ചേച്ചിയുടെ മുടിയിൽ ഞാനൊരു ഹെയർ do ചെയ്യാൻ പോവാണേ. കുറച്ച് നാളായിട്ടുള്ള ഒരു ഫ്രണ്ട് ഫ്രണ്ട്സാ. അപ്പം ഇന്ന് ചേച്ചി ഇവിടെ വന്നപ്പം ചേച്ചിയുടെ മുടിയിലൊരു ഹെയർ do ചെയ്യാന്ന് വിചാരിച്ചു. ചേച്ചിക്ക് മുടി കുറച്ച് മുടിയുള്ള ആളാണേ. തീരെ കുറവ്, നീളവും കുറവ്, ഉള്ളും ഇല്ല. ഉള്ളും ഒത്തിരി മുടിയൊക്കെ പൊഴിഞ്ഞു പോയതാ. അപ്പം ഉള്ളും കുറവായതുകൊണ്ട് നമുക്ക് അതിന് പറ്റിയ ഒരു രണ്ട് ഹെയർ do നമുക്കിന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. നമുക്ക് മുടി ഹെയർ സ്റ്റൈൽ ചെയ്യാൻ തുടങ്ങാമേ. ആദ്യം നമുക്ക് എങ്ങനെ നമ്മുടെ ഫ്രണ്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്ത് അങ്ങ് റെഡിയാക്കി വെക്കുക. അപ്പൊ ചേച്ചി എപ്പോഴും ഇങ്ങനെ മുടി കെട്ടുന്നേ, അത് കാരണം നമ്മളിങ്ങനെ തന്നെ അങ്ങ് ചെയ്യുവാണേ. ഓരോരുത്തരും അവരവരുടെ ഫേസിന് ചേരുന്ന രീതിയിൽ നമ്മൾ കെട്ടി നല്ല ഒരു ഇതിടുക, ഒരു ബാൻഡ് ഇട്ട് റെഡിയാക്കി വെക്കുക. ഒത്തിരി ഹൈറ്റ് ആക്കണ്ട, മീഡിയം ആയിട്ടൊരു ബാൻഡ് ഇട്ട് റെഡിയാക്കി വെക്കുക. ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്ന കേട്ടോ. ട്രൈ ചെയ്താൽ തന്നെ ചെയ്യാം. എല്ലാരും പറയും എപ്പോഴും പിന്നെ ഇത് പാർലറിൽ പോകണം, പോയാലേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യാത്തത് കൊണ്ടാ. കണ്ടോ, ഇങ്ങനെ ഇതിനെ ഒരു പോണിറ്റെയിൽ ഇട്ടു. അടുത്തത് നമ്മൾ ഈ മുടിയെ ഇവിടുന്ന് ഈ രണ്ടാക്കിയിട്ട് കറക്റ്റ് രണ്ട് പാർട്ടാക്കുക. ഈ മുടിയെ നമ്മൾ ഇപ്പൊ രണ്ട് പാർട്ടാക്കിയേ. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ക്ലിപ്പ് വെക്കുക, ഇവിടെ ഒരു ക്ലിപ്പ് വെക്കുക. വെച്ചിട്ട് ഈ റൈറ്റ് സൈഡിൽ നിന്നുള്ള മുടിയെടുത്ത് കുറച്ച് മുടിയെടുത്ത് ഇതാ ഇങ്ങനെ ഈ ക്ലിപ്പിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരിയുടെ മേളിലോട്ട് കൊടുക്കുക, വെച്ച് കൊടുക്കുക. അതേപോലെ അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള മുടിയെ അത് അതിന് ക്രോസ് ആയിട്ടെടുത്ത് ഇങ്ങനെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. റൈറ്റ് സൈഡിൽ എടുത്ത് ഈ മുടിയിലോട്ട് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ലെഫ്റ്റ് സൈഡിൽ നിന്നെടുത്ത് നല്ലപോലെ ചീകി ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും റൈറ്റ് സൈഡ്, അടുത്തത് ലെഫ്റ്റ് സൈഡ്.
ഇങ്ങനെ എല്ലാ മുടിയും നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞു. എടുത്തിട്ട് അതിനുശേഷം നമ്മൾ ഈ മുടിയെല്ലാം കൂടെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഈ ഈ കുറച്ച് മുടി ഒരു ഇത്ര ഏകദേശം ഒരു ലെങ്ത് നോക്കിയിട്ട് കുറച്ച് മുടി ഒരു ഇരുപത് വരെ ചെവിയുടെ അവിടെ വരെയുള്ള ഒരു മുടി എടുത്തിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് അത് ടൈറ്റ് ആക്കി വെക്കുക, ടൈറ്റ് ആക്കി വെക്കുക. അതേപോലെ ഈ സൈഡും എടുക്കുക. ഈ സൈഡും അതേപോലെ ചെവിയുടെ അവിടെ വരെ ഒരേ അളവിലെടുക്കണം മാക്സിമം. എടുത്തിട്ട് നമ്മളിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് ഇതും നല്ല കെട്ടി റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഈ മുടിയെ ദാ ഇങ്ങനെ ചുരുട്ടി ഇതിനകത്ത് വെച്ച് ഇതും വെച്ചിട്ട് മുടിയെടുത്ത് നല്ലതായിട്ട് റൗ ഇങ്ങനെ ഒരു ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇവിടെ അങ്ങ് പിന്നു കുത്തുക. അതേപോലെ ഇതിനെ എടുത്തിട്ട് ഇതും അതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് അവിടുത്തെ എത്ര അളവുണ്ടോ അത് നോക്കണം നമ്മൾ. എന്നിട്ട് ഇവിടെ എടുത്ത് ഇവിടെ നമ്മൾ ഇങ്ങനെ